ഒരു ഷെങ്കൻ വിസയ്ക്ക്, ഒരു യൂറോപ്പ് ടൂറിസ്റ്റ് വിസയ്ക്ക് ഏകദേശം എത്ര കോസ്റ്റ് വരും? പല ആൾക്കാരും കമന്റ് ചെയ്യുന്നത് കാണാറുണ്ട്, ഏകദേശം ഏഴായിരം രൂപയ്ക്ക് വിസ കിട്ടി, ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിസ കിട്ടി. ശരിക്കും ഇതിന്റെ ഫീസ് ഏതൊരു ഷെങ്കൻ കൺട്രിയുടെ എംബസി ഫീസും, Germany, France, Italy, Norway, Finland, Iceland, Czech Republic, ഏത് ഷെങ്കൻ കൺട്രി ആയിക്കോട്ടെ, അതിന്റെയൊക്കെ എംബസി ഫീ തൊണ്ണൂറ് യൂറോ ആണ്, നമ്മുടെ നാട്ടിലെ എണ്ണായിരം രൂപ. പ്ലസ് ഇന്ത്യയിലാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതെങ്കിൽ ആപ്ലിക്കന്റ് തന്നെ ഡയറക്റ്റ് വി എഫ് എസിൽ പോയി ആപ്ലിക്കേഷൻ കൊടുക്കണം. വി എഫ് എസ് ചാർജ് ഏകദേശം ഒരു രണ്ടായിരം മുതൽ ഒരു മൂവായിരം രൂപ വരെ ആ ഒരു റേഞ്ചിലാണ് വരിക. സോ എംബസി ഫീസും വി എഫ് എസ് ചാർജും കൂടെ ഏകദേശം എന്തായാലും അറൌണ്ട് ഒരു ടെൻ തൗസൻഡ് ലെവൻ തൗസൻഡ് ഇതിനകത്ത് നിൽക്കും. ഷെങ്കൻ വിസ നിങ്ങൾക്ക് തനിയെ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് ഒരു ഏജൻസിയുടെ ഹെൽപ്പ് ചോദിക്കുകയാണെങ്കിൽ ഏജൻസി ഫീസ് ഡോക്യുമെന്റേഷൻ ചാർജ് ആയിട്ട് വരുന്നത് ഒരു പതിനായിരം രൂപ മുതൽ മുപ്പതിനായിരം മുപ്പത്തയ്യായിരം ഒക്കെ വാങ്ങുന്ന ഏജൻസീസ് ഉണ്ട്. പല ഏജൻസീസും പല റേറ്റ് ആണ്. പക്ഷേ ഒരു കാര്യം ആലോചിക്കുക, ഇൻ കേസ് നിങ്ങളുടെ വിസ റെഫ്യൂസൽ ആയി കഴിഞ്ഞാൽ ഈ പറയുന്ന ഡോക്യുമെന്റേഷൻ ചാർജും വി എഫ് എസിൽ കൊടുക്കുന്ന പൈസയും എംബസിയിൽ കൊടുക്കുന്ന പൈസയും റീഫണ്ടബിൾ ആയിരിക്കില്ല, കയ്യിൽ നിന്ന് പോകും. അപ്പോൾ ആ ഒരു കാര്യം കറക്റ്റ് not ചെയ്ത് വെക്കുക, നെഗറ്റീവ് ആക്കുകയല്ല, ഇതാണ് റിയാലിറ്റി. പക്ഷേ ഏറ്റവും കൂടുതൽ ഷെങ്കൻ വിസ കിട്ടുന്ന കൺട്രീസിനെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പറ്റുന്നവർക്ക് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് അറിയാൻ പറ്റും, മുമ്പ് എത്രത്തോളം വിസ.